പതിനെട്ടരക്കാവുകളിൽ പ്രസിദ്ധമായ പുതുക്കാട് കുറുമാലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി വേല മഹോത്സവം ആഘോഷിച്ചു.
രാവിലെ വി.കെ. പത്മനാഭൻ അവതരിപ്പിക്കുന്ന ദേവി മാഹാത്മ്യ പാരായണം, പൂക്കോട് കീനൂരപ്പൻ ഭജന സംഘത്തിന്റെ ഭജന അർച്ചന, ശ്രീഭൂതബലി എന്നിവ നടന്നു. പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണികത്വത്തിൽ 50-ൽ പരം കലാകാരന്മാർ അണിനിരന്ന പഞ്ചാരിമേള അകമ്പടിയിലായിരുന്നു ശീവേലി എഴുന്നള്ളിപ്പ്. പ്രസാദകൂട്ടും ഒരുക്കിയിരുന്നു. ഗജവീരന്മാരെ അണിനിരത്തി വാദ്യമേള നാദവിസ്മയങ്ങൾ തീർത്തായിരുന്നു ദേശപൂരങ്ങൾ ഒത്തുചേർന്ന കൂട്ടിയെഴുന്നള്ളിപ്പ്. കുനിശ്ശേരി അനിയന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം അകമ്പടിയിലായിരുന്നു ചടങ്ങുകൾ. തുടർന്ന് പഴമയും പാരമ്പര്യവും വിളിച്ചോതി നിറക്കാഴ്ചയായി വേലകളിയും നന്ദിക്കര മുല്ലയ്ക്കൽ പറയന്റെ പന്തൽ വരവും നടത്തി. വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, തായമ്പക, നാടൻ പാട്ടും നാടൻ കലാരൂപങ്ങളും അണിനിരക്കുന്ന തൈവമക്കൾ പരിപാടികളും കുംഭഭരണി വേല മഹോത്സവത്തിൽ ഉണ്ടായിരുന്നു.